സംസ്ഥാന സർക്കാർ പട്ടിക വികസന വകുപ്പ് വഴി നടപ്പിലാക്കുന്ന മുതുവാൻ നഗർ വികസന പദ്ധതിയുടെ ഭാഗമായി സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണവും പ്രാഥമിക യോഗവും സംഘടിപ്പിച്ചു. രാജകുമാരി മഞ്ഞക്കുഴി മുതുവാൻ നഗറിൽ നടന്ന യോഗം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ അംബേദ്കർ നഗർ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യങ്ങളാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞക്കുഴി മുതുവാൻകുടിയിൽ ഒരുക്കുന്നത്. നടപ്പാത നിർമ്മാണം, റോഡ് പൂർത്തീകരണം, അങ്കണവാടി ചുറ്റുമതിൽ നിർമ്മാണം, സത്രം പുനരുദ്ധാരണം, വലയിമപ്പുര റോഡ് നിർമ്മാണം തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പദ്ധതികൾ ചർച്ച ചെയ്ത് നടപ്പിലാക്കുന്നതിനായി ഉടുമ്പൻചോല M L A M M മണിയുടെ നേതൃത്വത്തിൽ പ്രാഥമിക യോഗം ചേർന്നു. പൊതുജനങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് M M money M L A പറഞ്ഞു.
പണ്ടിതൊന്നും ഒന്നുമില്ലായിരുന്നു. സർക്കാർ റോഡും ഇപ്പോൾ ഇത്രയും സൗകര്യങ്ങളെല്ലാം വന്നു. പടിപടിയായി അതിന്റെ ബാക്കി കാര്യങ്ങളും കൂടെ വന്നോളും. കൊണ്ടുവരണം. കൊണ്ടുവരണമെങ്കിൽ ഈ പ്രദേശത്തെ നിവാസികൾ ഒരു മുൻകൈ എടുക്കണം ഇക്കാര്യത്തിൽ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നാണ്. ആവശ്യക്കാർ ഉണ്ട്. ഒരു മുൻകൈ എടുത്ത് നിന്നാൽ പൊതുപ്രവർത്തകർ, പഞ്ചായത്ത് മെമ്പറാണേലും പഞ്ചായത്ത് പ്രസിഡന്റാണേലും എം എൽ എ ആണേലും എം പി ആണേലും സഹായിക്കും. ആ സഹായിക്കാൻ കിട്ടണമെങ്കിൽ സഹായം കിട്ടണമെങ്കിൽ അതിനൊരു മുൻകൈ ഈ പ്രദേശത്തുള്ളവർ എടുത്താൽ കാര്യങ്ങൾ കൂടുതൽ നന്നാവും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും നമ്മുടെ ഈ പ്രോജക്റ്റ് പരിപാടി സമയബന്ധിതമായി നമുക്കിവിടെ പൂർത്തീകരിക്കാൻ, അതിന്റെ ഒരു പുരോഗതി ഈ കോളനിയിൽ ഇവിടുത്തെ ആളുകൾക്ക് അനുഭവപ്പെടുന്ന നിലയിൽ കാര്യങ്ങൾ കൊണ്ടുപോകണം.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു, വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ, ബ്ലോക്ക് മെമ്പർ കെ ജെ സിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Jason Varghese, ASHA Santhosh, M Eswaran, tribal extension officer O G Roy, project officer G Anilkumar, ഊരുമൂപ്പൻ Chellappandi, promoter R Pradeep തുടങ്ങിയവർ പങ്കെടുത്തു.